മകരന്തം മധുരം പകരും തിരുനാമം പരമേശ്വരനെ നമോ നമഃ. ത്യാഗത്തിൻ കാരുണ്യപ്രേമ വിജ്ഞാനമൂർത്തി ശിവശംഭോ നമസ്തുതേ. ഭക്തന്മാർക്കഭീഷ്ടം പൊഴിക്കും പ്രിയ കൈലാസനാഥ നമസ്തുതേ. മൂന്നാം തിരുമിഴി തുറക്കൂ ശിവനെ, ഭൂമിയിതാസുരമായി. കാലം കലിയുഗമായിതു ശിവനെ, രക്ഷകനായി വരൂ നീ. കരയൊഴുകുന്നു നദി നിശ്ചലമായി, വായുവിഷാത്മകമായി. സർവം ശിവമയമാകാൻ സമയം വീണ്ടും സമാഗതമായി. രുദ്രനൃത്തം ചെയ്തു തൃക്കണ്ണിലുറയുന്നൊരഗ്നിയാൽ ദൈത്യരെ നീ കൊന്നും മുടിച്ചും ഹനിച്ചുമീ ഭൂമിയിൽ ധർമ്മം പുലർത്തുവാനായി. ശംഭോ മഹാദേവ ശിവനെ കനിഞ്ഞു നീ ഒരു വട്ടമവതരിക്കാൻ ക്ഷേത്രാങ്കണങ്ങളിൽ പ്രാർത്ഥിച്ചു നിൽക്കയാണെന്നും ഈയുഷസന്ധ്യയിൽ. മൂന്നാം തിരുമിഴി തുറക്കൂ ശിവനെ, ഭൂമിയിതാസുരമായി. കാലം കലിയുഗമായിതു ശിവനെ, രക്ഷകനായി വരൂ നീ. പരമേശ്വരാ നിന്റെ കരലാളനം കാത്തു കഴിയുന്ന ഭക്തരെ നീ കരുണയാൽ തഴുകിത്തലോടു നീ വൈകാതെ കൈലാസനായക നീ. കൈവല്യമന്ത്രങ്ങളുരുവിട്ടുപോരുന്ന പാപങ്ങളാണു മുന്നിൽ. നർമ്മദാ തീരത്തുദിച്ചൊരു പുരവൈരി നീലകണ്ഠ നമിപ്പൂ.
മൂന്നാം തിരുമിഴി തുറക്കൂ ശിവനെ, ഭൂമിയിതാസുരമായി. കാലം കലിയുഗമായിതു ശിവനെ, രക്ഷകനായി വരൂ നീ. കരയൊഴുകുന്നു നദി നിശ്ചലമായി, വായുവിഷാത്മകമായി. സർവം ശിവമയമാകാൻ സമയം വീണ്ടും സമാഗതമായി.